പരിശുദ്ധമായ ഹജ്ജിന് വരുന്ന ആളുകളെ കനത്ത പരിശോധനയിലൂടെയാണ് പള്ളിക്കകത്തേക്ക് പ്രവേശിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നുസുക്ക് കാർഡ് നിർബന്ധമായും കയ്യിൽ കരുതേണ്ടതാണ്. ഈ കാർഡ് നിർബന്ധമായും കയ്യിൽ കരുതുക.
പള്ളിയിലേക്ക് എന്നല്ല, പള്ളി കോമ്പൗണ്ടിലേക്ക് തന്നെ നുസുക്ക് കാർഡ് നോക്കിയാണ് പ്രവേശിപ്പിക്കുന്നത്. വാഹനങ്ങളിലും പോലീസ് കയറി ഈ നുസുക്ക് കാർഡ് പരിശോധിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ കാർഡ് നിർബന്ധമായും കയ്യിൽ കരുതുക. ഈ കാർഡ് മറന്നുകൊണ്ട് ആരും റൂമിൽ നിന്ന് പുറത്തേക്ക് വരരുത്. കനത്ത പരിശോധനയാണ്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ധരിക്കാൻ നൽകിയിട്ടുള്ള വള, ഇതും മറക്കരുത്. ഗവൺമെൻറ് ഹാജിമാർ അവർക്ക് നൽകിയിട്ടുള്ള ബിൽഡിംഗ് നമ്പർ, ബസ് നമ്പർ തുടങ്ങിയിട്ടുള്ള ടാഗുകളും അവരുടെ കഴുത്തിലുണ്ടായിരിക്കട്ടെ. നമ്മുടെ രേഖകളൊക്കെ നമ്മുടെ കയ്യിലുണ്ടായാൽ സസന്തോഷം സുരക്ഷിതമായി നമ്മുടെ കർമ്മം നിർവഹിക്കാൻ നമുക്ക് സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.